Kollam Corporation Maruthadi ഡിവിഷനിലെ കുടിവെള്ള പ്രശ്നത്തിന് ഇതുവരെ ശാശ്വത പരിഹാരമായില്ല. 22 ദിവസങ്ങളായി വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത് നിരവധി കുടുംബങ്ങളാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിൽ വെള്ളം നിലച്ചതോടെ കാശ് കൊടുത്ത് വാങ്ങുന്ന കുപ്പിവെള്ളമാണ് ഇവരുടെ ആശ്രയം.
മാഡം, ഞാൻ ടാങ്ക് പൊട്ടി ടാങ്ക് തെളിഞ്ഞാലും മാഡത്തോട് പറഞ്ഞാണ്. അപ്പൊ മാഡം എന്നോട് പറഞ്ഞാണ്.
ഇത്രയും കാലയളവിൽ വെള്ളം കൊടുക്കുന്ന ഈ ഒരു ഏരിയയിൽ മാത്രമാണ്. അപ്പൊ എന്താ സാറേ നേരത്തെ ഇത് കൂടുതൽ തുറന്നാൽ എന്താ കുഴപ്പം?
ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും വെള്ളമെത്താതെ വന്നതോടെ ജനങ്ങൾ പരസ്യ പ്രതിഷേധത്തിലേക്ക് കടന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 50ഓളം പേരാണ് Water Authority അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. പിന്നാലെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ജീവനക്കാർ എത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയും ഇങ്ങനെ പോകുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ജനങ്ങളുടെ തീരുമാനം.
ഇന്നെങ്കിലും വെള്ളം കിട്ടിയില്ല എങ്കിൽ നാളേക്കാകുമ്പം വലിയ വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക്, അത് കൗൺസിലറോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി നേതൃത്വമോ അങ്ങനൊന്നും അല്ല, ജനങ്ങൾ തന്നെ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നുള്ള രീതിയിലാണ്.
കിടപ്പ് രോഗികളും പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ദുരിതത്തിലാണ്. കാശ് കൊടുത്ത് പുറത്തുനിന്നും വെള്ളം വാങ്ങി വെക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.
വീട്ടിലെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ കായ് കൊടുത്ത് വെള്ളം മേടിച്ചാൽ ഞങ്ങൾ ഇന്ന് 22 ദിവസമായി. ഈ 22 ദിവസം കൊണ്ട് കാശ് കൊടുത്ത് വെള്ളം മേടിച്ചാൽ ഞങ്ങൾ പാചകം ചെയ്യുന്നത്.
ഞാനൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം വെള്ളമില്ലാതിരുന്ന് 25,000 രൂപ ചെലവാക്കി ബോർ വീലർ താർത്ത്. ഞങ്ങൾക്ക് അതിലെ വെള്ളം പോലും നല്ലതല്ല. ആ കുഞ്ഞ് അത് കുടിച്ച് അതിനി എന്തെങ്കിലും അസുഖം വരുമെന്നുള്ള എൻ്റെ വിഷമം.
പ്രതീക്ഷ ഓരോ അവർ പറയുന്ന ദിവസവും നമ്മൾ പ്രതീക്ഷയിൽ മുന്നേറിയ ഒരു ഓരോ ദിവസവും 10 മണിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 10 മണി ഞങ്ങൾ കേൾക്കും. ഞങ്ങൾ വീട്ടിലൊരു കാര്യം ഈ വിലയ്ക്ക് കൊടുത്ത് വെള്ളം മേടിച്ചാൽ പോലും അത് ഉപയോഗിക്കാനുള്ള സമയം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകും, അടുത്ത ആൾക്കാർ വരും, ബാ വാന്നും പറഞ്ഞ് വരും. അതുകൊണ്ട് ഇന്ന് ഇത് ഈ വന്നവരെ ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം കാണാതെ ഞങ്ങൾ വിടത്തില്ല.
ഇതിനിടെ ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും അത് ശേഖരിക്കാൻ ഉൾപ്രദേശത്തുള്ളവർക്ക് കഴിയാതെ വന്നു. പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നം എന്താണെന്ന് പരിശോധിക്കുകയാണിപ്പോൾ. മുൻപും ഇതുപോലെ കുടിവെള്ളം കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. താൽക്കാലികമായല്ല, ശാശ്വതമായ ഒരു പരിഹാരമാണ് ജനങ്ങൾക്കാവശ്യം. ജനം, Kollam.